ഏ ഞാൻ ഒരു ട്രിപ്പിന് ഇവിടെ സ്കൂൾ വണ്ടി
സ്കൂൾ കുട്ടികളെയും കൊണ്ട് ഫിറ്റ്നസ് ഇല്ലാതെ ഇത്തരത്തിലാണ് ബസ്സുകൾ ഓടുന്നതെങ്കിൽ സ്കൂളുകാരും മാനേജ്മെന്റും ശരിക്കും വിവരമറിയും. നിരത്തിലോടാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇത്രയും നാൾ സ്കൂൾ ബസ്സിൽ കുട്ടികളുമായി രാവിലെയും വൈകിട്ടും യാത്ര നടത്തിയിരുന്നത്. മഞ്ചേരിയിലെ ഡൽഹി മോഡൽ ഇംഗ്ലീഷ് സ്കൂളിന്റെ കൈവശമുള്ള വാഹനമാണ് നികുതിയോ മലിനീകരണ സർട്ടിഫിക്കറ്റോ ഒന്നുമില്ലാതെ കുട്ടികളെയും കൊണ്ട് യാത്ര ചെയ്തത്. മോങ്ങത്ത് നടന്ന വാഹന പരിശോധനയിലാണ് സംഭവം ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ജില്ലാ മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം പിടിച്ചെടുത്ത സ്കൂൾ ബസ്സിനെതിരെ 8,000 രൂപ പിഴ ചുമത്തുകയായിരുന്നു. തുടർന്ന് കുട്ടികളെ വേറൊരു വാഹനത്തിൽ വീടുകളിൽ എത്തിച്ചു. RTO PN നസീറിന്റെ നിർദ്ദേശപ്രകാരം AMVIമാരായ ഷൂജ മാട്ടട, എബിൻ ചാക്കോ, സബീർ പാക്കാടൻ, പ്രേംകുമാർ എന്നിവരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. News bureau, Manjeri.
NIPMS Academy, Nisar Hospital, Valanchery. For admission 99957 08048.